കുഴപ്പമില്ലാത്തോണ്ടാ അടിക്കും. നല്ല സൈസാ,
ഏ
സൈസാ, ഒരു 15 കിലോ.
എത്തി.
ആ അതെ, ഇവിടെ എത്തി, ഇവിടെ എത്തി. ഇതുണ്ട് മൂന്നാലോട്ട് അടിച്ചു വളച്ച്. ഈ പൊട്ടാൻ ചൂണ്ടയിടത്ത് നിന്നിട്ട് അവൻ കണ്ടില്ല, മണി അടിച്ചിട്ടും കേട്ടില്ല.
നാളെ അവിടെ ചൂണ്ടെറിഞ്ഞിട്ടുണ്ട് കോപ്പ്.
ഞാൻ കിടന്ന് കൂവിയിട്ട് അവൻ കേൾക്കുന്നില്ല. ഞാൻ വള്ളത്തിൽ കിടക്കുമായിരുന്നു. 12 കിലോ എന്തായാലും ഉണ്ട് ഉറപ്പാ.
ഓരി എടുക്ക്.
അണ്ണൻ്റെ ആയിരുന്നു ഇവിടെ ഇരിക്കായിരുന്നു.
ആ ഞാനത് വോയിസ് അവിടെ വെച്ച് മറന്നു. എന്റെ ചൂണ്ട പോകും, ഉടക്കി പൊട്ടി.
ഉടക്കി.
പൊട്ടിപ്പോയി.
ആ
അയച്ചപ്പോ
പോര്.
മീനെടുത്ത് വരുമ്പോൾ മീൻ്റെ എടുക്കാം, എൻ്റെ എടുക്കരുത്.
കയറി വരണം.
എടാ അതെടാ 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 എടാ പ്രാന്ത, നിനക്ക് അത്രയ്ക്ക് ബുദ്ധിയില്ല.
ഇതൊന്നും എടുക്കാൻ ഇത് കാണത്തില്ല ഇവിടം വരെ.
മീൻ്റെ പണി തീർന്നു.
അവർക്ക് രണ്ടെണ്ണമാണോ ഒരെണ്ണമാണോ?
കട്ട് കേട്ടെ,
ഒരെണ്ണം കിട്ടിയായിരുന്നു. ഞാൻ കണ്ടേ, അവർ പോയപ്പോൾ കണ്ടേ.
കട്ട് കേട്ടെ.
ആ ഇത് എടുത്ത് കയറ്റുന്നവരെ ഇതാക്കാം, അതൊന്നും കുഴപ്പമില്ല.
കാല ആണികൾ കുത്തി കയറി കോപ്പ്.
ഈ സാധനം പെട്ടെന്ന് അതൊന്നും തോന്നുന്നില്ല. ഇവിടെ വന്ന് ഇവിടെ വന്ന് നിൽക്കണം.
ഏറ്റി നീ കരം.
ആ അപ്പോൾ
ഇതിനു മുമ്പ് ഒരെണ്ണം അടിച്ചു, അങ്ങോട്ട് ഇവൻ കൊണ്ട് കളഞ്ഞത്.
ഏ
ചൂണ്ട എടുത്തിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നു. ഞാൻ എടാ വലിക്ക് വലിക്കാൻ വേണ്ടി ഇവൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു ചൂണ്ട എടുത്തിട്ട്. മീൻ്റെ പാട്ടിന് അതിങ്ങെടുത്ത് ഞാൻ കുത്തിക്കോളാം, നീ വീഡിയോ എടുത്താൽ മതി.
എന്തോടെ ആ
പഴയ തന്നെയാണോ ഇത്? ആ കമ്പി.
അല്ല, ഇത് മറ്റേ പുള്ളിക്കാരൻ ഉണ്ടാക്കിക്കൊണ്ട് വന്ന.
ആ, അതാണ് കണ്ടിട്ട് വ്യത്യാസം. ഈ സൈസുള്ള ഒരു ആറ്റുവാള അടിച്ചിട്ട് എന്ത് സുഖമായിരുന്നു, കുശാലായിരുന്നു. അതേപ്പാ, നീ വെറും മണ്ടന. മീനെടുത്ത് വരുമ്പോൾ മീൻ്റെ എടുക്കാവുള്ളൂ, എൻ്റെ എടുക്കരുത്.
ഇനി ഞങ്ങളൊക്കെ കയറ്റി നോക്കിയായിരുന്നു.
ആ പോട്ടെ.
വീഡിയോ എടുത്തോ, ഇത് പിടിച്ച് വീഡിയോ എടുത്ത് വീഡിയോ കട്ട് ചെയ്യല്ലേ.
വീഡിയോ കട്ട് ചെയ്യുന്നില്ല എൻ്റെ പൊന്നു കൂട്ടുകാരെ. പൊക്കിയിട്ട് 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 പൊക്കിയിട്ട്.
ആഹാ ആഹാ,
ആ മൊത്തത്തിൽ വീഡിയോ എടുത്തിട്ടുണ്ട്.
അടിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇത് വലിയ സാധനമാണ്, പിടിച്ചിട്ട് വരുന്നില്ലെന്ന്. ആഹാ,
കട്ട് ചെയ്യല്ലേ?
നില്ല്, കട്ട് ചെയ്യല്ലേ, തീർന്നിട്ടില്ല. ഹുക്കൂരിയായിട്ടൊന്നും എടുത്ത് കുടിക്കട്ടെ സാറ്. ലൂസാക്കിട്ടേക്കെ.
തൊന്നിലാണ്
15 വേണം,
അല്ലേ?
15 വേണം, 15. ഞാൻ അടിച്ചപ്പോഴേ പറഞ്ഞു, ഞാൻ അടിച്ചിട്ട് വലിച്ചിട്ട് വരുന്നില്ല, അങ്ങോട്ട് വലിച്ചോണ്ടിരിക്കുകയായിരുന്നു. അത് മൂന്നോട്ടം അടിച്ച് വളച്ച് ഞാനിവിടെ കിടക്കുക, ഇവനെ ചൂണ്ടയുടെ തൊട്ടടുത്തിരിക്കുന്നു, ചൂണ്ട ഇവിടെ കിടന്ന് വളഞ്ഞോണ്ടിരിക്കുക. ഇവന് ഈ തൊപ്പിയെടുത്ത് ചെവിയിലോട്ട് വെച്ചോണ്ടിരുന്നു.
നാളെ അങ്ങ് മൂലക്ക് എങ്ങനെ നോക്കാണ്.
എടാ മീനടിക്കുന്നതായിട്ട് എവിടെ കേക്ക്. നല്ല ഹുക്ക,
കൈ.
നല്ല ഹുക്ക, അതാ പോനെ.
വെള്ളത്താ കിടക്കട്ടെ.
ജസ്റ്റ് ഒന്നിട്ട്
ഫോട്ടോ എടുക്കാം, എടുക്കാം.
ആ എന്താണ്? ആ ഇത് എങ്ങനെ എടുക്കാണ്? ഞാനിതിന് അടിച്ചു പിടിച്ച്.
ഈ പൊക്കാൻ പറ്റുന്നില്ല, നല്ല വെയിറ്റുണ്ട്.